കണ്ണൂർ പയ്യാവൂരിൽ സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ചാടി ജീവനൊടുക്കിയ +2 വിദ്യാർത്ഥിനി അയോന മോൻസന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുകയാണ്. വിവരങ്ങളുമായി അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. അജീഷ്, 5 പേർക്ക് പുതുജീവൻ ഏകിക്കൊണ്ടാണ് അയോന യാത്രയാകുന്നത്. സംസ്കാര ചടങ്ങുകൾ അവസാനിച്ചു, വിവരങ്ങളെങ്ങനെ?
സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. രാവിലെ ആ സ്കൂളിൽ പൊതുദർശനമുണ്ടായിരുന്നു. അതിനുശേഷം കണ്ണൂർ തിരൂരിലെ സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിലും പൊതുദർശനം ഉണ്ടായിരുന്നു. വലിയ ആൾക്കൂട്ടം തന്നെ ഈ അവസാനമായി അയോന മോളെ ഒരു നോക്ക് കാണാനായി ഇവിടെ എത്തിയിരുന്നു. സഹപാഠികളും ഒപ്പം തന്നെ നാട്ടുകാരും ഇവിടെ എത്തിയിരുന്നു. നിറകണ്ണുകളോടെയാണ് അയോനയെ അവസാനമായി അയൽ നാട്ടുകാർ യാത്രയാക്കിയത്. ഇപ്പോൾ സംസ്കാര ചടങ്ങ് അന്ന് അന്തിമ പ്രാർത്ഥനകൾക്ക് ശേഷം സംസ്കാര ചടങ്ങ് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ പൂർത്തിയായി കഴിഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ തിരൂരിലെ സ്കൂളിൽ ആ പെൺകുട്ടി സ്കൂളിലെ മൂന്നാം നിലയിൽ നിന്ന് ചാടിയത്. അതിനുശേഷം ഗുരുതരാവസ്ഥയിൽ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പിന്നെ അന്ന് അർദ്ധരാത്രിയോടെയാണ് ആ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതിന് ശേഷം അയോനയുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ കുടുംബക്കാർ, വീട്ടുകാർ തീരുമാനിക്കുകയായിരുന്നു. ഇതിലൂടെ 5 പേർക്കാണ് പുതുജീവൻ ഏകിയത്. അയോനയുടെ വൃക്കകൾ ഒന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് കോഴിക്കോട്ടേക്കും ആണ് കൊണ്ടുപോയത്. ഒപ്പം കരളും കോർണിയയുമാണ് ദാനം ചെയ്തത്. എന്തായാലും വലിയ ആൾക്കൂട്ടം തന്നെ അന്ത്യയാത്രയ്ക്ക് ഈ സെന്റ് ഫ്രാൻസിസ് അസിസി പള്ളിയിൽ എത്തിയിരുന്നു. അന്തിമയാത്ര ആ വികാര നിർഭരമായിരുന്നു. നിറകണ്ണുകളോടെയാണ് സഹപാഠികളും ഒപ്പം തന്നെ അധ്യാപകരും കുടുംബക്കാരും ബന്ധുക്കളും നാട്ടുകാരും അടക്കമുള്ളവർ ഇവിടെ ഉണ്ടായിരുന്നത്. അന്ത്യയാത്രയിൽ നൽകാൻ ഒരുപാട് പേർ ഇവിടെ എത്തിയിരുന്നു.
ശരി,
എന്തായാലും സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി കഴിഞ്ഞു.
അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.